നടക്കാനിരിക്കുന്ന ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി തന്റെ യു എസ് സന്ദർശന കാലാവധി ചുരുക്കിയതായിട്ട് റിപ്പോർട്ടുകൾ വരികയാണ്. സെപ്റ്റംബറിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസത്തേക്കായിരുന്നു രാഹുലിന്റെ യു എസ് സന്ദർശനം നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇത് നിലവിൽ അഞ്ച് ഏഴ് ദിവസങ്ങളാക്കി ചുരുക്കി എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ദിവസങ്ങളിൽ മാറ്റം വന്നതോടെ ചില പരിപാടികൾ റദ്ദാക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റതിന് ശേഷം രാഹുൽ യു എസിൽ നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. ടെക്സാസിൽ അദ്ദേഹം ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്യുമെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഒന്നിനാണ് ഹരിയാന നിയമസഭ തെരഞ്ഞെടുപ്പ് നടക്കുക. സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ചിന്, ഒക്ടോബർ ഒന്ന് എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ്. ഇരു സംസ്ഥാനങ്ങളിലെയും ഫലം ഒക്ടോബർ നാലിനാണ് പ്രഖ്യാപിക്കുക. രാഹുൽ യു എസിലേക്ക് പോകുന്നതിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി വധേര സെപ്റ്റംബർ രണ്ടാം വാരത്തിൽ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രചാരണത്തിന് തുടക്കമിടുമെന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലുമായി പ്രിയങ്ക ഗാന്ധി അഞ്ചു മുതൽ ഏഴ് വരെ റോഡ് ഷോകളിലും പതിനഞ്ചിലധികം തെരഞ്ഞെടുപ്പ് റാലികളിലും പങ്കെടുക്കും. ഇതിൽ ഒരു ഡസനിലധികം റാലികൾ ഹരിയാനയിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനിടയിൽ രാഹുൽ ഗാന്ധിയുടെ ഡാലസ് സന്ദർശനം സൗജന്യ പ്രവേശന രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ എട്ടിന് ഡാലസ് സന്ദർശിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കുള്ള സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലായിരിക്കുകയാണ്. Indian Overseas Congress U S A ആണ് സ്വീകരണ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത്. ഇർവിംഗ് ടൊയോട്ട മ്യൂസിക് ഫാക്ടറിയിൽ സെപ്റ്റംബർ എട്ടിന് വൈകിട്ട് നാലിന് നടക്കുന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് രാഹുൽ ഗാന്ധി പ്രസംഗിക്കും. ആറായിരത്തിലധികം പേർക്ക് ഇരിപ്പിട സൗകര്യമുള്ള ടൊയോട്ട മ്യൂസിക് ഫാക്ടറി ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശനത്തിനുള്ള രജിസ്ട്രേഷൻ തിരക്ക് ആരംഭിച്ചു കഴിഞ്ഞു. പ്രവേശനം സൗജന്യമാണെങ്കിലും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവരുടെ ക്രമം അനുസരിച്ചായിരിക്കും പ്രവേശനം അനുവദിക്കുക എന്നത് സംഘാടക സമിതി ചെയർമാൻ മൊഹിന്ദർ സിംഗ് അറിയിച്ചു.